ദുരന്തമുണ്ടായ വയനാടിനായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഫണ്ടിലേക്ക് സഹായ പ്രവാഹം. ഫോർ വയനാട് എന്ന ആപ്പിലൂടെ പത്ത് ദിവസം കൊണ്ട് ലീഗ് സമാഹരിച്ചത് പതിനഞ്ച് കോടിയോളം രൂപ. ഫണ്ട് സമാഹരണത്തിന് ഇനിയും ദിവസങ്ങൾ ബാക്കി നിൽക്കെ ആപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സഹായം കേരളത്തിന് നൽകുന്നത് പുതിയ പ്രതീക്ഷകളാണ്. ജീവിതം ഇനിയും തിരിച്ചു പിടിക്കാമെന്നുള്ള പ്രത്യാശയാണ്. ഉരുൾപൊട്ടലിന്റെ ആഘാതത്തിൽ നിന്നും മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ ജനങ്ങൾ ഇനിയും മോചിതരായിട്ടില്ല. ഉറ്റവർ നഷ്ടപ്പെട്ട വേദന തീരും മുമ്പേ തന്നെ ഉടുതുണിയല്ലാതെ മറ്റൊന്നും ബാക്കിയില്ലെന്ന തിരിച്ചറിവ് ക്യാമ്പിൽ കഴിയേണ്ടി വരുന്നവരുടെ മാനസികാഘാതം വർദ്ധിപ്പിക്കുകയാണ്. പാതിയിൽ നിന്നുപോയ ജീവിതം എവിടെ തുടങ്ങണമെന്നറിയാതെ മരവിച്ച മനസ്സുമായി നിൽക്കുന്നവർ. ഭരണകൂട പ്രതിനിധികളും ഉദ്യോഗസ്ഥരും ദിനംപ്രതി ക്യാമ്പ് സന്ദർശിക്കുന്നുണ്ടെങ്കിലും അരക്ഷിതമായ മനസ്സോടെ ഭാവിയിലേക്ക് ഉറ്റുനോക്കുകയാണ് ക്യാമ്പിലുള്ളവർ. ആ അന്ധകാരത്തിനിടയിലാണ് വാഗ്ദാനങ്ങളുമായി മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും നേതൃത്വത്തിൽ ദുരിതബാധിത മേഖലകളിലെത്തുകയും വയനാടിന്റെ കണ്ണീരൊപ്പാൻ വാഗ്ദാനങ്ങളുമായി ചേർന്ന് നിൽക്കുകയും ചെയ്തത്. വയനാടിനായി കുറഞ്ഞത് നൂറ് വീടെങ്കിലും നിർമ്മിച്ചു നൽകും. കുട്ടികളുടെ പഠനത്തിനാവശ്യമായ സൗകര്യങ്ങൾ നൽകും. ആരോഗ്യ സംബന്ധമായ ആവശ്യങ്ങൾക്കും സഹായം നൽകും. ലീഗ് നേതാക്കൾ നൽകിയ ഉറപ്പുകളുടെ പട്ടിക നീണ്ടുകിടക്കുകയാണ്. ഉറപ്പ് നൽകിയതിന് പിന്നാലെ വളരെ പെട്ടെന്നാണ് ഫോർ വയനാട് എന്ന ആപ്പ് പ്രവർത്തനക്ഷമമായത്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും ചേർന്ന് ആപ്പിന്റെ ലോഞ്ചിങ് നിർവഹിച്ചു. പദ്ധതിയിലേക്കുള്ള ആദ്യ ഫണ്ടായി അമ്പത് ലക്ഷം രൂപ തിരുനാവായ സ്വദേശി ബാബുവിൽ നിന്ന് സ്വീകരിച്ചു. ഓഗസ്റ്റ് രണ്ട് മുതൽ പതിനഞ്ച് വരെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം അയക്കാമെന്ന നിർദ്ദേശത്തോടെയാണ് ആപ്പ് സജീവമായത്. എന്നാൽ അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള സഹായങ്ങളാണ് മുസ്ലിം ലീഗിന്റെ ജീവകാരുണ്യ ആപ്പിലേക്ക് ദുരിതാശ്വാസ ഫണ്ടായി എത്തിയത്. പതിനായിരക്കണക്കിന് ആളുകൾ മഹത്തായ പിന്തുണയുമായി മുസ്ലിം ലീഗിനൊപ്പം ചേർന്നു. ഇതിൽ ലോകമെങ്ങുമുള്ള കെ എം സി സി ഘടകങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇതുവരെ എഴുപത് ലക്ഷത്തോളം രൂപ നൽകി Abu Dhabi K M C സിയാണ് fund സമാഹരണത്തിൽ മുന്നിൽ നിൽക്കുന്നത്. സൗദി അമ്പത്തിയാറ് ലക്ഷം, ദുബായ് നാൽപ്പത്തിനാല്, ഖത്തർ മുപ്പത്തിരണ്ട്, ബഹ്റൈൻ ഇരുപത്തിയഞ്ച്, കുവൈറ്റ് പത്ത് ലക്ഷം എന്നിങ്ങനെയാണ് ഇതുവരെയുള്ള ആപ്പിലൂടെ സഹായനിധിയായി ലഭിച്ച കണക്കുകൾ. വരും ദിവസങ്ങളിലും കെ എം സി സിയിൽ നിന്ന് ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങൾ ഒഴുകിയെത്തും. കൂടാതെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും വയനാടിന്റെ കണ്ണീരൊപ്പാൻ എന്ന പദ്ധതിയുടെ ഭാഗമായി ചേർന്ന് കഴിഞ്ഞു. സുതാര്യമായ ആപ്പിന് നിരവധി പ്രമുഖർ ആശംസകളുമായി എത്തി. മുസ്ലിം ലീഗിന്റെ സുതാര്യമായ ഫണ്ട് സമാഹരണ സംവിധാനം എതിരാളികളുടെ പോലും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങാറുണ്ട്. നേരത്തെ സൗദി റഹിം മോചനത്തിനുൾപ്പെടെ നിരവധി സംഘടനാ വിഷയങ്ങൾക്കും സമാനമായ രീതിയിലാണ് മുസ്ലിം ലീഗ് പാർട്ടി ഫണ്ട് സമാഹരിക്കാറുള്ളത്. ആ വിശ്വാസ്യത തന്നെയാണ് വയനാടിന്റെ പുനരധിവാസത്തിനായുള്ള ശ്രമങ്ങൾക്ക് കരുത്തു പകരുന്നതും. വയനാട് ക്യാമ്പിൽ ചേർത്ത് നിർത്തലിന്റെ ആ നിമിഷങ്ങളിൽ പാണക്കാട് തങ്ങളുടെ മുന്നിൽ നിറയുന്ന കണ്ണുകളോടെ നിന്നവരുടെ മുഖത്തെ പ്രത്യാശയും പ്രതീക്ഷയും തന്നെയാണ് പാർട്ടിയുടെ ശക്തിയും ഊർജവും.